ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ മുത്തശ്ശിമാർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിക്രത്തിന്റെ മുത്തശ്ശി ആ ഒരു പൂജ എങ്ങനെയാണ് ഉണ്ടായതിനെ എന്നൊക്കെ കുറിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ അല്ലേ എന്ന് വേദയുടെ മുത്തശ്ശി ചോദിക്കുക. ഈ വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന്മാർ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് കുഴപ്പമാകുന്നത്. അത് ആൾക്കാരെ അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അത് നല്ലതാണ്. സുധാകരനും വേദയ്ക്കും ഇടയിലുണ്ടായിരുന്ന അകലവും ഞാൻ പതിയെ ഇല്ലാതാക്കിയില്ലേ? അതിനു വേണ്ടിയിട്ട് ഞാൻ തറവാട്ടി കൊണ്ടിരുന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. ഇനി വേദയുടെ അച്ഛനും വേദയും തമ്മിലുള്ള അടുപ്പം കൂട്ടല്ലേ വേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് രണ്ട് വീട്ടുകാരും ചേർന്നുള്ള ഈ വിവാഹം എന്നൊക്കെ പറഞ്ഞിറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അന്ന് ശങ്കരനാരായണൻ വീണുപോയില്ലേ? ഹാ, പിന്നെ കണ്ട വഴിയാണ് ഇത്. ആ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവങ്ങളെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നൊരു സംശയം എനിക്കുണ്ട് കേട്ടോ എന്ന് സാവിത്രി പറഞ്ഞപ്പം, മനുഷ്യരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അനുവാദമില്ലാതെ മറ്റു മനുഷ്യരെ ഉപയോഗിക്കുന്നതാണ് തെറ്റ്. ഏ ദൈവങ്ങൾക്ക് ഇതിലൊന്നും ഒരു പരാതിയില്ല, നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയൊക്കെ ആയിട്ടും അമ്മിണിയമ്മയ്ക്ക് എന്താണ് വിക്രവും മാഷും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റാതെ പോയത്? ഏ ആ ഒരു ചോദ്യത്തിന് അമ്മിണിയമ്മയുടെ മുന്നിൽ ഉത്തരമില്ല. കുറച്ചു നേരം ആലോചിച്ചിങ്ങനെ ഇരുന്നു. ആ അതിന് അതിൽ മാത്രം ഞാൻ തോറ്റുപോയി. മാത്രമല്ല എനിക്ക് കാര്യം ആ കറക്റ്റ് സമയത്ത് ഇടപെടാനും പറ്റിയില്ല. അതിൻ്റെ ഫലം എൻ്റെ കുട്ടി കുറേ അനുഭവിച്ചു. അപ്പം വേണ്ട, സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഓർക്കണ്ട, നല്ലൊരു ദിവസമല്ലേ, കഴിഞ്ഞു പോയതെല്ലാം വിട്ടേരെ എന്ന് സാവിത്രി ഇങ്ങനെ പറഞ്ഞു. ആ എന്തായാലും മുത്തശ്ശി ഓരോ കാര്യം ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയാണ് കേട്ടോ. ശ്രീജ ആ വീട് മുഴുവൻ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയാണ്. മാത്രമല്ല അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോയും എല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അങ്ങ് നോക്കുന്ന സമയത്താണ് അവിടെ ഒരു ശരിക്കും കാണാൻ ഭംഗിയുള്ള ഒരു ക്രിസ്റ്റൽ, ഒരു പിങ്ക് ക്രിസ്റ്റൽ കളറിലുള്ള ഒരു ഫ്ലവർ വേസ് പോലൊരു സാധനം ഇരിക്കുക. ഒരു കൗതുകം തോന്നി അതെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതും കണ്ടുകൊണ്ട് വർഷ വന്നിട്ട് എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചതും പെട്ടെന്ന് ഞെട്ടിപ്പോയി ശ്രീജ. ആ ഒരു ഞെട്ടലിൽ കയ്യിലിരുന്ന സാധനം അങ്ങ് വീണ് ഉടയുകയും ചെയ്തു. ഓ, പിന്നെ ഒന്നും പറയണ്ട, അവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കി ഈ വർഷ. ഹോ, അതിട്ട് താഴെ ഇട്ട് പൊട്ടിച്ചല്ലേ. അപ്പം പെട്ടെന്ന് ഞാൻ വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി, അറിയാതെ കയ്യിൽ നിന്ന് താഴെ പോയതാ എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ടെങ്കിലും, ദേ എനിക്ക് ബർത്ത്ഡേക്ക് ശ്രീയേട്ടൻ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റ് അത്, അതിൻ്റെ വില എത്രയാണെന്ന് നിനക്കറിയോ? അത് അറിയാതെ ഹാ ഞെട്ടിയപ്പോൾ ഇപ്പം കുറ്റം എൻ്റെ ആയോ എന്നൊക്കെ വർഷ ചോദിക്കുക. ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ അത്ര വലിയ കാശുകാരിയാണോ, ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയല്ലല്ലോ. ഈ സൗണ്ടും കേട്ടുകൊണ്ടാണ് വേദ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്താ ശ്രീജടുത്തി, എന്ത് പറ്റി? അപ്പോഴേക്കും നടന്ന കാര്യം പറയാണ് കരഞ്ഞുകൊണ്ട് ശ്രീജ. അത് താഴെ ഇട്ട് പൊട്ടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിന് മുമ്പ് വർഷ അറിയാതെ കയ്യിൽ നിന്ന് വീണു പോയതാ വേദേ.
ആ കൈക്കെന്താ എല്ലില്ലേ എന്ന് വർഷ. എന്ത് വർത്താനാണ് ഏട്ടത്തി ഇത്? ആ ഒരു കൗതുകത്തിനെടുത്ത് നോക്കിയതല്ലേ, അതിത്ര വലിയ പ്രശ്നമാക്കണോ? ആ ജീവിതത്തിൽ കാണാത്തത് കാണുമ്പോൾ ചില ആളുകൾക്ക് കൗതുകം തോന്നും. അങ്ങനെയുള്ളവർ കണ്ണും പൂട്ടി കുത്തിയിരിക്കണം, അല്ലാതെ കണ്ടപാടെ ഓരോന്ന് എടുക്കുകയല്ല എന്നൊക്കെ വർഷ പറഞ്ഞപ്പോൾ വർഷേടത്തി മതി, ഈ വീട്ടിലേക്ക് വിരുന്ന് വന്ന അതിഥികളാണിവര്, ഇവരെ ഇവരോട് മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവരും മര്യാദയ്ക്ക് പെരുമാറണ്ടേ. ശ്രീജ എന്തായാലും കരഞ്ഞോണ്ട് അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി കയറി വന്നു. കഷ്ടമുണ്ട് വർഷേടത്തി, ഇത്തിരി കൂടി അന്തസ്സും അഭിമാനവും മര്യാദയൊക്കെ കാണിക്കായിരുന്നു, നീ എന്നെ അന്തസ്സ് പഠിപ്പിക്കാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ ഞാൻ പഠിപ്പിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല, അല്ല പഠിപ്പിച്ചിട്ടും കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് വേറെ അങ്ങ് പോവുക. അപ്പം നന്ദിനി വന്നു. നാത്തൂനും നാത്തൂനും എന്താ ഒരു സംസാരം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല എന്നും പറഞ്ഞ് വേറെ അങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും നന്ദിനി വർഷയോട് കാര്യം ചോദിച്ചു. ദേ കണ്ടില്ലേ പൊട്ടിച്ചിട്ടേക്കുന്നത്? അയ്യോ ഇതാരാ പൊട്ടിച്ചേ, ഇതെന്ത് പറ്റിയതാ? നിന്റെ ചേച്ചി എടുത്ത് ഭംഗി നോക്കി താഴെ ഇട്ടതാ, എന്തിനാ എടുത്തേന്ന് ചോദിച്ചപ്പം വേറെ സപ്പോർട്ട് ചെയ്യുക. ഓ അല്ലെങ്കിലും വേദയ്ക്ക് ശ്രീചേട്ടത്തിയുടെ നേരെ ഇച്ചിരി ഇത് കൂടുതലാണ്. ആ ആ വീട്ടിൽ അവളാണല്ലോ അല്ലേ ഇവളുടെ സപ്പോർട്ട് എന്ന് വർഷ ചോദിച്ചപ്പോഴേക്കും നന്ദിനി പറഞ്ഞു സംശയമുണ്ടോ? ഹാ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ വർഷ തീരുമാനിച്ചിട്ടുണ്ട്. വർഷയുടെ മുഖഭാവം കണ്ടപ്പോൾ നന്ദിനി ചോദിച്ചു എന്താ ആലോചിക്കുന്നത്, ഇവരൊക്കെ ഇന്ന് മടങ്ങുമോ? അല്ല വേദയും വിക്രമവും ഇവിടെ നിൽക്കണമല്ലോ, അമ്മയും അച്ഛനും മടങ്ങുമായിരിക്കും, എന്നാ നീ കൂടി ഇവിടെ നിൽക്കുക. അത് ഞാനെങ്ങനെയാ, ഒരു ദിവസത്തേന് നിൽക്കുക, ഒരു കാര്യമുണ്ടെന്നേ എന്നും പറഞ്ഞ് വർഷ അങ്ങ് പോവാണ്. പിന്നെ എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് പോവാണ്. ശ്രീജയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുമായിരുന്നു. നന്ദിനി വന്ന് കാര്യം തിരക്കി, എന്താ പ്രശ്നം എന്നൊക്കെ തിരക്കിയപ്പം ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഒഴിഞ്ഞു മറിച്ച് ശ്രീജ കരഞ്ഞോന്ന് ചോദിച്ചപ്പോൾ അതും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ശ്രീജ ഒത്തിരി കരയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇവരെല്ലാവരും ഊണ് കഴിക്കുകയാണ്. അങ്ങനെ ഊണ് കഴിക്കാൻ നമ്മുടെ വിക്രത്തെയും അതുപോലെ വേദയെ ഇരുത്തി മുത്തശ്ശിമാർ രണ്ടുപേരും ഇരുന്നു. പിന്നെ ശങ്കരനാരായണനും സുധാകര മാഷും ഇരുന്നു. ബാക്കി എല്ലാവരും വിളമ്പി കൊടുക്കാനും കേട്ട അരികിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ദേ വിക്രത്തിൻ്റെ മുത്തശ്ശിയാണ് പറയുന്നത്, ആ പിന്നെ ഉണ്ടല്ലോ ഇങ്ങോട്ടൊക്കെയുള്ള വരവ് മാത്രം പോരാ, ഈ ബന്ധങ്ങളൊക്കെ ഇനിയും ഉണ്ടാകണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാകണം, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും നിങ്ങൾ വരണം, സൗകര്യങ്ങളൊക്കെ അവിടെ കുറവാണെന്ന് മാത്രം. ഓ മനസ്സല്ലേ കമലെ പ്രധാനം എന്ന് പത്മ പറയുകയും ചെയ്തു. എന്തായാലും ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് അല്ലേ ശങ്കരേട്ടാ എന്ന് പത്മം പറഞ്ഞതും മറുപടി ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശങ്കരനാരായണൻ സുധാകരമാഷിനെ അതങ്ങോട്ട് ഫീൽ ചെയ്യാനും തുടങ്ങി. പെട്ടെന്ന് തന്നെ സുധാകരമാഷിൻ്റെ മുഖത്തേക്ക് നോക്കിയ ശങ്കരനാരായണൻ പറഞ്ഞു, ആ പോകാം. ഇപ്പോഴാണ് എല്ലാവർക്കും സന്തോഷമായത്. അപ്പോൾ സുധാകരമാഷ് പറഞ്ഞു, എപ്പോഴായാലും നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം, ഊണ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ, ഇന്ന് പോണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ നല്ല കാര്യമായി, ഞങ്ങൾ പോ പോകാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ വേദയ്ക്കും വിക്രത്തിനും ഇവിടെ നിന്നല്ലേ പറ്റുള്ളൂ എന്ന് പത്മം ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ ഒരു ദിവസം ഈ വിഗ്രഹം ഇവിടെ വെച്ച് പൂജിച്ചേ പറ്റുള്ളൂ. അപ്പോൾ വിക്രം പറഞ്ഞു, വി വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, നാളെ വന്നെടുത്താൽ പോരെ. അയ്യോ അത് പോരെ മോനെ, ഇത്രയൊക്കെ ആയല്ലേ, ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ എന്താ കുഴപ്പം എന്ന് സാവിത്രി ചോദിച്ചപ്പോഴേക്കും അമ്മിണിയമ്മ പറഞ്ഞു, ആ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, അല്ല, ഞാനും ഇന്നിവിടെ കൂടാൻ തീരുമാനിച്ചു എന്ന് മുത്തശ്ശി. സുധാകരന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അമ്മയുടെ തീരുമാനമല്ലേ, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ തിരുത്തുവോ? അപ്പോഴേക്കും മുത്തശ്ശി ചിരിച്ചു കാണിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയെ നന്ദിനി കണ്ണ് കാണിക്കുകയാണ്. അപ്പോൾ നന്ദിനി ചോദിച്ചു, അതെ ഞാനും അച്ഛമ്മയുടെ കൂടെ ഇന്നിവിടെ നിന്നോട്ടെ. അപ്പോൾ കമല ചോദിച്ചു, അതെന്തിനാ വെറുതെ, എന്തായാലും അച്ഛമ്മ നിൽക്കുകയല്ലേ, അച്ഛമ്മയ്ക്കൊരു കൂട്ടാകുകയും ചെയ്യും. അപ്പോൾ അമ്മിണിയമ്മൻ പറഞ്ഞു, എനിക്ക് കൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, മാത്രമല്ല എനിക്ക് ഇവരെയും കൊണ്ട് നാളെ തറവാട്ടമ്പലത്തിലൊക്കെ പോകേണ്ടതാ, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അയ്യോ എന്നാലും ഞാൻ വേദയുടെ വീടല്ലേ, വേദയുടെ വീട് കണ്ടപ്പോൾ എനിക്കൊരു കൊതി നിൽക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, അല്ല വിനായകനോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് സുധാകരമാഷി പറഞ്ഞപ്പോൾ അത് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. അങ്ങനെ നന്ദിനിയും അവിടെ നിൽക്കുകയാണ്. ഇവർ എന്നിട്ട് ഊണൊക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് കമലയും സുധാകരമാഷും പോകും, ശ്രീജയും പോകാനായിട്ട് ഉള്ള ആ ഒരു തീരുമാനത്തിലാണ്. ഇതേ സമയമുണ്ടല്ലോ വേദ ശ്രദ്ധിക്കുകയാണ്, പതുക്കെ വർഷ അവിടെ നിന്ന് മുങ്ങി, അതോടൊപ്പം ശ്രീകാന്തും. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ നന്ദിനിയും അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. എന്തോ ഒരു പന്തികേട് വേദയ്ക്ക് ഫീൽ ചെയ്തു. പിന്നെ കാണിക്കുന്നത് വർഷ ഓരോ കാര്യങ്ങൾ തൻ്റെ തീരുമാനങ്ങൾ ശ്രീകാന്തിനോട് പറയുകയാണ്. ദേ അത് റിസ്ക് പിടിച്ച പണിയാ, വേണോ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പം നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി, ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നന്ദിനിയും അങ്ങോട്ടേക്ക് വന്നു. അല്ല എന്തിനാ വർഷിച്ച് വിളിച്ചത്? ആ വാ നമുക്കൊരു കാര്യം പറയാം. ആ അതെ, താഴത്തെ പരിപാടിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെങ്കിൽ രണ്ട് കുടുംബങ്ങളും ഉടനെ ഒന്നാകും, നമ്മുടെ പ്ലാനൊക്കെ പൊളിയുവോ? അതെ, ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാനായിട്ട് നീയും നിൻ്റെ ഭർത്താവ് വിനായകനും ഇല്ലേ, പിന്നെന്താ കുഴപ്പം? ഇന്ന് നിനക്ക് കുറച്ച് പണികളുണ്ട്. എന്തു പണി? ആ അതൊക്കെയുണ്ട്, ഞാൻ പറയാം, ആരും കാണാതെ അത് നടത്തിയാൽ മാത്രം മതി. പക്ഷെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നന്ദിനിക്കൊരു പേടി. അയ്യോ അത് ഞാൻ ഇത്രയും റിസ്ക് പിടിച്ചൊരു പണി ആരെങ്കിലും അറിഞ്ഞാൽ? ആരും അറിയില്ലെന്നേ, ഞങ്ങളല്ലേ പറയുന്നത്. പിന്നെ റിസ്ക് ഉണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഗുണവും ഉണ്ടാവും, അതുമാത്രം ഓർത്താൽ മതി. നന്ദിനി എന്തായാലും ആദ്യം അത് സമ്മതിക്കാൻ തയ്യാറായില്ല. നന്ദിനി ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ആ എന്നാ ഒരു കാര്യം ചെയ്താ ചെയ്യാം, എനിക്കും ശ്രീകാന്തിനും എന്തായാലും ശ്രീയേട്ടനും അവരോട് എതിർപ്പാണെന്നൊക്കെ അറിയാം. പിന്നെ നന്ദിനിയും ചേർന്നിട്ട് പല പ്ലാനുകളും അവർക്കെതിരെ ചെയ്തിട്ടുണ്ടെന്ന കാര്യം അങ്ങോട്ട് പറയാം. അയ്യോ ചതിക്കരുത്, അച്ഛനെങ്ങാനും അറിഞ്ഞാൽ എൻ്റെ കാര്യം അതോടെ തീരും. അതല്ലേ വർഷ ഈ ഐഡിയ പറഞ്ഞത്, ഒരു വിള്ളൽ ആ കുടുംബത്തിൽ വീഴാനേ ഇത് നല്ലതാ, കൂടുതലൊന്നും ആലോചിക്കേണ്ട, അതിന് സമയമില്ല, താൻ ചെല്ല്. അങ്ങനെ നന്ദിനിയെ കാര്യങ്ങൾ ഒരു സാധിപ്പിച്ചെടുക്കുകയാണ്. നന്ദിനിയെ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സാധിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഈ മൂന്ന് പേരുടെ ആ ഒരു രഹസ്യം ഒരു വേറൊരു ആംഗിളിലൂടെയാണ് കാണിക്കുന്നത്. അതായത് മറ്റാരോ ഒളിഞ്ഞു നിന്ന് ഇത് കേൾക്കുന്നുണ്ട് എന്ന ആ ഒരു ആംഗിളിലൂടെയാണ് ഇവരുടെ ഈ ഒരു സംസാരമൊക്കെ കാണിച്ചത്. ഇനി ഇതൊക്കെ കണ്ടുകൊണ്ട് മറ്റാരെങ്കിലും ഉണ്ടാവുമോ? എന്തായാലും ശ്രീജയും എല്ലാവരും കൂടി പോകാനായിട്ട് ഇറങ്ങുകയാണ്. ശ്രീജയുടെ മുഖത്തെ വാട്ടം അമ്മിണിയമ്മ ശ്രദ്ധിച്ചു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ലെന്നേ, അച്ചമ്മയ്ക്ക് വെറുതെ തോന്നണതാ, ഞങ്ങൾ ഇറങ്ങാം, വേദ എന്നാ പോയിട്ട് വരാട്ടോ. അങ്ങനെ ഓരോരുത്തർ യാത്ര പറയാണ്. നന്ദിനി നീ വരുന്നില്ല എന്ന് ഉറപ്പല്ലേ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ അതേ ചേച്ചി നാളെ വന്നേക്കാം. ആ എന്നാ ശരി.
അങ്ങനെ സുധാകരൻ മാഷ് യാത്ര ചോദിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങുന്നു. പോകുന്നതിന് മുമ്പ് സുധാകരൻ മാഷ് തിരിഞ്ഞു നിന്നു. എല്ലാവരോടും യാത്ര പറയുമെങ്കിലും തന്നോട് അച്ഛൻ യാത്ര പറയുമെന്ന് ഒരിക്കലും വിക്രം പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു സംഗതി നടക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിക്രം മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കട്ടെ, വേറെ ഏതോ ലോകത്തിലെന്ന പോലെ ആ ഭാഗത്തേക്ക് പോലും നോക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് വിക്രത്തിൻ്റെ അരികിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് സുധാകരൻ മാഷ് പോട്ടെ വിക്രം എന്ന് പറയുന്നത്. വിക്രം ഞെട്ടിപ്പോയി. വിക്രം അന്തം വിട്ടിച്ചില്ലാരും നോക്കി നിന്നു കേട്ടോ. എന്നിട്ടാണ് തലയാട്ടിയത് ആന്ന്. ബാക്കി എല്ലാവരും അന്നേരത്തിന് പോവുകയും ചെയ്തു. എല്ലാവർക്കും ബാക്കി എല്ലാവരും ഇത് കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതിനുശേഷം വണ്ടി കയറി എല്ലാവരും പോയി. പക്ഷെ പോയില്ല, വണ്ടിയിൽ കയറാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാഷേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ശങ്കരനാരായണൻ മാഷിനരികിലേക്ക് ചെല്ലുകയാണ്. ഒരച്ഛനെന്ന നിലയിൽ ഞാൻ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ജീവിതമല്ല ആഗ്രഹിച്ചത്. അത് മാഷിനും മനസ്സിലാവുമെന്ന് എനിക്ക് വിചാ എനിക്ക് തോന്നുന്നു. അതിൻ്റെ പേരിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കരുത് എന്നും പറഞ്ഞ് ശങ്കരനാരായണൻ മാപ്പ് പറയുന്നത് പോലെയാണ് സുധാകരമാഷിനോട് സംസാരിക്കുന്നത്. സുധാകരമാഷിൻ്റെ തോളത്ത് കൈയൊക്കെ എടുത്ത് വെച്ചിട്ട് ആ കൈയിലേക്ക് സുധാകരമാഷ് നോക്കുകയും ആ കൈയിലേക്ക് പിടിക്കുകയും ചെയ്തു. ശരി, യാത്രയില്ല, വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. സുധാകരമാഷിൻ്റെയും കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ശങ്കരനാരായണനിൽ നിന്ന് വീട്ടുകാരും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ശങ്കരനാരായണൻ അകത്തേക്ക് കയറി പോവുകയാണ്. കൂടെ എല്ലാവരും കയറിപ്പോയി. വേദയും വിക്രവും മാത്രമായിട്ടോ വണ്ടി അകന്നകന്ന് പോവുകയും ചെയ്തു. സുധാകരമാഷൊക്കെ പോയ വണ്ടി. വിക്രത്തിന് എന്തോ ഒരു ശൂന്യത പോലെയാട്ടോ. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. ആരാലും സ്വീകരിക്കപ്പെടാനില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടില്ലേ? ഏ ആ ഒരു സമയത്ത് ആ ഒരു ഫീൽ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതിൻ്റെ പ്രതികാരമാണോടി ഇത് എന്ന് ചോദിച്ചപ്പം ഏ ഒരിക്കലും അല്ല. ഇവിടെ നിങ്ങളെ സ്വീകരിക്കാനും അംഗീകരിക്കാനും ഒരുപാട് പേരുണ്ടല്ലോ. പക്ഷേ ഞാൻ കടന്നു പോയത് ഏതവസ്ഥയിലൂടെയാണെന്ന് തിരിച്ചറിയാനാവുന്നുണ്ടല്ലോ നിങ്ങൾക്കിപ്പോൾ. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീടാണ് കേട്ടോ. സുധാരമാഷി അങ്ങോട്ടോ പോകാൻ ഇറങ്ങിയപ്പോഴാണ് വിശ്വേട്ടൻ വരുന്നത്, അത് വിശ്വം വരുന്നത്. വിശ്വം വന്നിട്ട് ആ അച്ഛൻ നിങ്ങളൊക്കെ വന്നായിരുന്നോ? ആ ഞങ്ങളിങ്ങ് പോന്നു. മുത്തശ്ശിയും വിക്രവും വേദയും അതുപോലെ നന്ദിനിയൊക്കെ അവിടെ നിന്നു. ഞങ്ങളിങ്ങ് പോന്നു. ശ്രീജ ഞാനും അമ്മയും കൂടെ ഇങ്ങ് പോന്നു. പെട്ടെന്ന് വിശ്വം അകത്തേക്ക് നോക്കി അമ്മയെന്ന് വിളിച്ചപ്പോൾ അമ്മയെ വിളിക്കണ്ട, അമ്മയ്ക്ക് മൈഗ്രൈൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു തലവേദനയാണ്, അമ്മ കിടക്കുക, നീ ഒരു കാര്യം ചെയ്യുക, അകത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ അവിടെ ഇരുന്ന് ആകെ സങ്കടത്തിൽ കരയാണ് കേട്ടോ. ശ്രീജയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, താനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഇങ്ങനെ വഴക്ക് കേൾക്കേണ്ടി വന്നല്ലോ. വിശ്വം കണ്ടില്ല, ശ്രീജ ഇങ്ങനെ തിരിഞ്ഞിരുന്നായിരുന്നു കരയുന്നത്. നീ അമ്മയുടെ കൂടെ പോയില്ലേ? ഏ ആ എന്തായാലും പരിചയമില്ലാത്ത സ്ഥലത്ത് അവിടെ നിൽക്കാതിരുന്നത് നന്നായി, അത് സുഖമുള്ള കാര്യമല്ല. നന്ദിനിക്ക് പിന്നെ ഒരു മടിയില്ലല്ലോ, എവിടെയാണേലും കുഴപ്പമില്ലല്ലോ. ഇതിനൊന്നും മറുപടി ഇല്ലാതെ ശ്രീജ ഇങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെയുണ്ട് വേദയുടെ വീട്, അടിപൊളി ആയിരിക്കില്ലേ എന്നും പറഞ്ഞ് വിശ്വം മുന്നിൽ വന്നിരുന്നപ്പോഴേക്കും നീ എന്താടിയും മിണ്ടാത്തത്, നിനക്കും തലവേദന വല്ലതും ആണോ? എന്തായാലും അവളുടെ മുഖം പിടിച്ചുയർത്തിയപ്പോഴാണ് അവൾ കരയായിരുന്നെന്ന് മനസ്സിലായത്. എന്തു പറ്റി, നീ എന്തിനാ കരയണേ എന്ന് ചോദിച്ചതും ശ്രീജ പൊട്ടി പൊട്ടി കരയ. എത്രയോ നേരം അടക്കി വെച്ചൊക്കെ പൊട്ടി പൊട്ടി കരയാ. നീ കാര്യം പറയും ശ്രീജ, എന്തു പറ്റി?
ഹാ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് ആ വള നാലെണ്ണം മോഷ്ടിച്ചു മാറ്റുന്ന നമ്മുടെ നന്ദിനിയും ഈ നന്ദിനിയെ വർഷയൊക്കെ പൊളിച്ചെടുക്കുന്ന വേദയൊക്കെ കാണാൻ സാധിക്കും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.